നമസ്കാരം. പോലീസ് ഉദ്യോഗസ്ഥന്മാരെക്കുറിച്ചും കാക്കി ധരിച്ചിരിക്കുന്നവരെക്കുറിച്ചൊക്കെ പറയരുത് എന്നാഗ്രഹിക്കുന്നതാണ്. പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടിയാണ് എന്നെ വിളിച്ചത്. അവരുടെ കുടുംബത്തിൽ അരയ്ക്ക് താഴോട്ട് ക്ഷതം സംഭവിക്കുമെന്നാണ് എല്ലാവർക്കും. ആ കുടുംബത്തിൽ ഈ രണ്ട് മൂന്ന് തലമുറയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ട് തലമുറ, ഈ തലമുറയിലെ ആൾക്കാർക്ക് ജനിക്കുന്ന കുട്ടികൾക്ക് പോലും കാലിന് വളകുണ്ടാകുക, അരയ്ക്ക് താഴോട്ട് രോഗാവസ്ഥ ഉണ്ടാകുക. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒന്ന് വന്ന് അത് സാധാരണ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകും, അല്ലെങ്കിൽ പൂർവികമായിട്ടുള്ള എന്തെങ്കിലും ദോഷപരിഹാരങ്ങൾ കൊണ്ടോ. അംഗവൈകല്യം ഉണ്ടാകുന്നതിന് ചില കാരണങ്ങളുണ്ട്. അത് എല്ലാവരിലും, നമുക്കാണെങ്കിൽ പോലും ഒരു വൈകല്യം ഉണ്ടാകുന്നതിനൊരു കാരണമുണ്ട്, രോഗമുണ്ടാകുന്നതിനും കാരണമുണ്ട്. യഥാർത്ഥത്തിൽ ഒരാൾ ജനിച്ചതിന് ശേഷം, ആ ജനിച്ചതിന് ശേഷം ഒരാൾ ഏറ്റവും സമ്പന്നമായ അല്ലെങ്കിൽ ഏറ്റവും അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഉണ്ടായിരുന്നെങ്കിൽ, അദ്ദേഹം ആരെങ്കിലും പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ശാപമുണ്ടെങ്കിൽ അടുത്ത രണ്ട് തലമുറ കഴിഞ്ഞ് മൂന്നാം തലമുറയ്ക്ക് ഡെഫിനറ്റായിട്ട് തീർച്ചയായിട്ടും അങ്ങ് ഒരു രോഗാവസ്ഥ, അത് വളരെ ഭീകരമായ രോഗാവസ്ഥ ഉണ്ടാകും എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരു സംശയമില്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ ഈ പറയാൻ പോകുന്നൊരു സത്യം. ആ പറയാൻ പോകുന്നതിന് മുമ്പ് അടിയന്തരാവസ്ഥക്കാലത്ത് ജയറാം പടിക്കൽ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ കുറിച്ച് നമ്മൾ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡി എൻ എയിൽ തന്നെ ഒരുപാട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതിൽ എൻ്റെ കുട്ടിക്കാലത്ത് എനിക്കറിയാവുന്നൊരു കാര്യം, എൻ്റെ അച്ഛനുണ്ടായിരുന്ന കാലത്തിൽ അദ്ദേഹം മരിച്ചുപോയി. അവിടെ നമ്മളെ പൂജപ്പുര പൂജപ്പുര ഉണ്ണി എന്ന് പറഞ്ഞ ആർ എസ് പിയുടെ ഒരു നേതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ഡെപ്യൂട്ടി മേയറാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. ഒരു ദിവസം നോക്കുമ്പോൾ കോർപ്പറേഷനിലെ ഒരു ഒരു ജീവനക്കാരൻ മരിച്ചു കിടക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഈ രാവിലെ തന്നെ വലിയ വാർത്തയായി. അന്നത്തെ കാലത്താണെന്ന് ഇലക്ട്രോണിക്സ് മീഡിയ ഒന്നുമില്ല. വലിയ വാർത്തയായി. കോർപ്പറേഷൻ ഓഫീസിന് മുമ്പിൽ നിറച്ച് ജനങ്ങളായി. അന്ന് ജയറാം പടിക്കൽ തിരുവനന്തപുരം സിറ്റിയുടെ ചുമതലയുള്ള എന്തോ ഒരു വലിയ ഉദ്യോഗസ്ഥരാണ്. പോലീസുകാർ വന്നു, ഭയങ്കരമായ അന്വേഷണം തുടങ്ങി. ഒരു നിവൃത്തിയുമില്ല. നായ ഉണ്ടായിരുന്നു, അത് മണപ്പിച്ചിട്ടൊരു വശത്തേക്ക് പോയിരുന്നു. അപ്പോൾ ജയറാം പടിക്കൽ വന്നിട്ട് ഇങ്ങനെ വെറുതെ കസേരയിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നോക്കിയിരുന്നപ്പോൾ ഏതോ കീഴുദ്യോഗസ്ഥനും പറഞ്ഞു, സാറേ ഒരു ചായ എടുക്കട്ടെ എന്ന്. അദ്ദേഹം അതിനും മറുപടി പറഞ്ഞില്ല. തലയാട്ടിയിട്ടുണ്ടാകണം. എന്തായാലും ഈ ചായയുമായിട്ട് ഒരാൾ വന്നു. ചായയുമായിട്ട് ഒരാൾ വന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ സ്കോട്ട്ലാൻഡ് യാർഡിൽ പോയി പഠിച്ച കുറ്റാന്വേഷണത്തിലെ ഏറ്റവും ബിരുദമെടുത്ത ഒരാളാണ്. കുറ്റാന്വേഷണ സാഹിത്യമല്ല, കുറ്റാന്വേഷണത്തെക്കുറിച്ചിട്ടുള്ള ലോകത്തുള്ള സകല കാര്യങ്ങളെക്കുറിച്ചും നല്ലവണ്ണം മനസ്സിലാക്കിയിട്ടുള്ള ആളായിരുന്നു. ഭയങ്കര മിടുക്കനായിരുന്നു ജയറാം പടിക്കൽ. രാഷ്ട്രീയക്കാരുടെ കയ്യിൽപ്പെട്ട് അദ്ദേഹം നശിച്ചു, നാമാവശേഷമായി, കുടുംബം ശിഥിലമായി. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിലൂടെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഈ ചായയുമായിട്ട് വന്നവനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അവൻ ആ ചായ താഴെയിട്ടിട്ട് ജയറാം പടിക്കൻ്റെ കാൽക്കലൊരു വീഴ്ചയാണ്. സാറേ എന്നെ രക്ഷിക്കണേ, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞിട്ട്. നമ്മളൊന്ന് ആലോചിക്കണം, ആ കൊലപാതകത്തിൽ പങ്കുള്ള ആളായിരുന്നു ഈ ഹോട്ടലിലെ ഈ ചായ കൊണ്ടുവന്നവൻ. അപ്പോൾ അത്രയും സൂക്ഷ്മമായിട്ട് ഒരു കുറ്റവാളിയുടെ മുഖത്തിങ്ങനെ നോക്കിയിരിക്കാനും അങ്ങനെ ഉണ്ടായിരുന്ന ഒരു പിന്നെ ഉദ്യോഗസ്ഥൻ, ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ സർവനാശത്തേക്ക് അവസാന കാലം വളരെ ഭീകരം. അദ്ദേഹത്തിൻ്റെ പ്രേതാത്മാവ് സഞ്ചരിക്കുന്നു എന്നാണ് പറയുന്നത്. രാത്രി അദ്ദേഹം കൊന്ന രാജൻ കൊന്ന ആ ജയിലറയിൽ കിടന്നു, ജയിൽ ശിക്ഷ അനുഭവിച്ചു, മാനസിക ദുരന്തം അനുഭവിച്ചു. അദ്ദേഹത്തിന് തലമുറകൾക്ക് ദോഷമുണ്ടായി. ആ വീട് പ്രേതാലയം പോലെ കിടക്കുന്നു. രാത്രി അദ്ദേഹം പുറത്തിറങ്ങി നടക്കുന്നത് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് സ്വാമി ഒന്ന് വരണം എന്ന് പറഞ്ഞ് വന്നവരൊക്കെ എൻ്റെ മുമ്പിലുണ്ട്. ഇത് ഞാൻ ഈ കഥ എന്തിനു പറയുന്നു എന്ന് പറഞ്ഞാൽ, എന്നെ വിളിച്ച പെൺകുട്ടി പറഞ്ഞത്, സ്വാമി ഞാൻ ഡി എൻ എയുടെ ചാനലിൽ എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഈ എൻ്റെ കുടുംബത്തിലെല്ലാവർക്കും ജനിക്കുന്ന കുട്ടികൾക്ക് പോലും അരയ്ക്ക് താഴോട്ട് വൈകല്യങ്ങൾ വരികയും ദുരിതങ്ങൾ അനുഭവിക്കുകയും ദാമ്പത്യം ഉണ്ടെങ്കിൽ തന്നെ നശിച്ചു പോവുകയും ജീവിതമെല്ലാം വഴിമുട്ടുകയും ചെയ്യുകയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, രണ്ട് തലമുറ മുമ്പ് എന്നെ കാണാൻ വന്നു, രണ്ട് തലമുറ മുമ്പ് നിങ്ങൾ പോലീസുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അത് എൻ്റെ അപ്പൂപ്പൻ പോലീസ് ഉദ്യ പോലീസിലുണ്ടായിരുന്ന ആളാണ്. അദ്ദേഹത്തിന് അറിയപ്പെടുന്ന പേര്, അദ്ദേഹത്തിനൊരു ഞാൻ ഇങ്ങനെ മീശയൊക്കെയുള്ള കണ്ടാൽ ഒറ്റ നോട്ടത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്. അത് ഈ പുലിക്കോടൻ നാരായണനും ഒക്കെ ഉണ്ടായിരുന്ന ആ ഗ്യാങ്ങിനുണ്ടായിരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഇപ്പോൾ അദ്ദേഹം എന്തായാലും ചെയ്തു പോയ തെറ്റുകൾക്ക് പശ്ചാത്താപം ഉണ്ടായി. അതിന് നമ്മൾ ചെയ്തു പോയി, ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളൊരാളെ കൊന്നുപോയി, ഇനി അയാളുടെ ജീവൻ തിരിച്ചു കിട്ടാൻ പറ്റില്ല. ഇല്ലെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്തു പോയി, തെറ്റിൽ നമുക്ക് പിന്നെ ചെയ്യാതിരിക്കാനേ പറ്റുള്ളൂ. പശ്ചാത്താപം ഒന്നിനും ശിക്ഷയല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും അദ്ദേഹത്തിന് പരിവർത്തനം സംഭവിച്ച് ആത്മീയമായി യാത്ര ചെയ്യുകയാണ്. അദ്ദേഹത്തിനെ നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അന്നത്തെ ആ ഊർജത്തിൽ ഇന്ന് പലരും ചെയ്യുന്നതാണ്, ഇന്നത്തെ പല ഉദ്യോഗസ്ഥന്മാരും ചെയ്യുന്നത് അതാണ്. ആൾക്കാരോട് വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്. എന്നോട് ഒരുപാട് പേര് വന്ന് പറയും, സാറേ ഇന്ന സ്റ്റേഷനിലിരിക്കുന്ന അയാളെ നശിച്ചു പോകണം സ്വാമി, അയാൾ നശിച്ചു പോകണം, എന്നെ ഇങ്ങനെ ഉപദ്രവിച്ചു, ഇങ്ങനെ ഉപദ്രവിച്ചു, സ പണത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാമോ ചെയ്യാമോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഉത്തരമില്ല. കാരണം എത്ര പ്രോഗ്രാം ചെയ്താലും എത്ര പറഞ്ഞാലും പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മനസ്സിന് മാറ്റമുണ്ടാകില്ല. അവരൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ നിങ്ങളുടെ ഭാര്യയും മക്കളുമുണ്ട്, എല്ലാ കുടുംബങ്ങളും ഉണ്ട്. ആ കുടുംബങ്ങൾക്കെല്ലാം വേദനയും ദുഃഖവും ദുരിതവും ഉണ്ട്. നിങ്ങൾ ഈ ചെയ്യുന്ന പീഡനം, നിങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ്റെ, ഏത് രാഷ്ട്രീയവുമാവട്ടെ, അവൻ്റെ ഇച്ഛാശക്തി ഇച്ഛയ്ക്കനുസരിച്ച് നിങ്ങൾ പാവപ്പെട്ടവനെ വേദനിപ്പിച്ചാൽ നിങ്ങളുടെ മൂന്നാമത്തെ തലമുറ കൊണ്ടുകൂടി നിങ്ങളുടെ സർവവും നശിച്ചു പോകും. എനിക്കത് പറയാൻ ഒരു മടിയില്ല. ഞാനീ പറയാമെന്ന് അതാണ്. ആ കാലഘട്ട അടിയന്തരാവസ്ഥ കാലത്ത് ഇവരുടെ അപ്പൂപ്പനോ ആയിരുന്ന ഒരാൾ ഒലക്ക കൊണ്ട് മനുഷ്യനെ ഉരുട്ടുന്ന ജോലിയിൽ ഏർപ്പെട്ടിരുന്നു. അദ്ദേഹം അവസാനകാലം നശിച്ച് ആ മനസ്സ് ഭ്രാന്ത് പിടിച്ച് മലമൂത്ര വിസർജനങ്ങളിൽ കിടന്ന് ആരെങ്കിലും അദ്ദേഹത്തിനെ കാണാൻ ചെന്നാൽ അദ്ദേഹം വിസർജിച്ച അത് തന്നെ വാരി എറിയുമായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം മരിക്കാനായിട്ട് പ്രാർത്ഥിച്ചു എന്നാണ് പറയുന്നത് ഈ ഒരു പോലീസുകാരൻ. അയാൾ ഈ ഉരുട്ട് ഉരുട്ടലുണ്ടായിരുന്ന ആളായിരുന്നിരിക്കണം. അപ്പോൾ എന്താണ്, ഇപ്പോൾ തലമുറയിൽ എല്ലാവരും തന്നെ അരയ്ക്ക് താഴോട്ട് രോഗാവസ്ഥ. ആ ഉരുട്ടി കൊന്നിട്ടുണ്ട്. ആ രാജൻ എന്ന് പറയുന്ന ഉലക്ക കൊണ്ട് ഉരുട്ടി നിലവിളിച്ച് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഭീകരമായി ഉരുട്ടി അദ്ദേഹത്തിന് തുടയ്ക്ക് മുകളിലിരുന്ന് ഒലയ്ക്ക് കയറിയിരിക്കുകയും ഉരുട്ടി ഞരമ്പുകൾ പൊട്ടുകയും മരിക്കുകയും ആ മനുഷ്യനെ പഞ്ചസാരയൊക്കെ ഒഴിച്ച് കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞതിൻ്റെ ദുഃഖ ദുരിതങ്ങൾ കൊണ്ട് ജീവിതത്തിൻ്റെ അവസാന കാലം ദുരിതപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും നശിച്ചു. അല്ല, ലക്ഷ്മണയൊക്കെ ജയിലിൽ കിടന്നല്ലോ. ഇതിനകത്ത് ഈ പറയുന്ന കേട്ടിട്ടുള്ളതാണ്. അദ്ദേഹം ജയിലിൽ ചെന്നപ്പം ഒരിക്കലും കാണാൻ പറ്റാത്തൊരു കാഴ്ച കണ്ടു എന്നാണ് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞത്. ഈ ലക്ഷ്മണയൊക്കെ ചെയ്ത എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനൊക്കെ അവരൊക്കെ ചെയ്തു പോയി. ഈ കാക്കി കുപ്പായം ഇടുമ്പോൾ ഉണ്ടാകുന്ന അഹങ്കാരം. ഞാൻ ഒരു കേസുമായിട്ട് സംബന്ധിച്ച് എനിക്കെതിരെ ഞാൻ എന്തോ എഴുതിയെന്ന് പറഞ്ഞിട്ട് എന്നെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പിടിച്ചോണ്ട് വിളിച്ചോണ്ട് അയാൾ എന്നെ വിളിച്ചു. ഞാനവിടെ ചെന്നു. എന്നെ അറിയാവുന്ന ഒരുപാട് പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു. വളരെ മാന്യമായിട്ട് പെരുമാറി. അവിടെ സർക്കിളിൻ്റെ അടുത്ത് ചെന്നു കാണണമെന്ന് പറഞ്ഞു. അവിടെ ചെന്നപ്പോൾ കസേരയൊക്കെ ഇരിപ്പുണ്ട്, ഇരിക്കാൻ പോലും പറഞ്ഞില്ല. നമ്മളെ ഇരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ആ ഇനി എന്നെ ബുദ്ധിമുട്ടിക്കരുത്. അയാളെന്തോന്ന് ബുദ്ധിമുട്ടിക്കാൻ? നമ്മളെന്തോ കൊലപാതകമോ പിന്നെ ആരെങ്കിലും പിടിച്ചു പറിക്കുകയോ വല്ലതും ചെയ്തോ? എന്തൊരു ബുദ്ധിമുട്ടിക്കാൻ? കാക്കിയിട്ടുണ്ടോ? അത് ഒരു മാ സാമാന്യ മര്യാദ അനുസരിച്ച്. ഇപ്പം നമ്മൾ കള്ളനും പിടിച്ചു പറിക്കാരനൊന്നും അല്ലല്ലോ. ഇപ്പം നമ്മൾ ഒരു ഒരാളെക്കുറിച്ച് എഴുതി, അദ്ദേഹം പരാതി കൊടുത്തു, അവർക്ക് സ്വാധീനം ഉണ്ടാകണം. സ്വാധീനം ഉണ്ടാകുമ്പോഴത്തേക്ക് നമ്മൾ ചെല്ലുമ്പം വളരെ എന്ത് മോശമായിട്ട് അവഗണനയോടുകൂടി, ആ ഇനി ബുദ്ധിമുട്ടിക്കരുത്, ഇനി അങ്ങനെയൊന്നും എഴുതാനൊന്നും നിൽക്കരുത്, വളരെ കൈ എൻ്റെ കൈ മെനക്കെടുത്തരുത്. എന്ത് കൈ മെനക്കെടുത്താൻ? അതിപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ അവകാശമാണ് എഴുതുക എന്നുള്ളത്, എൻ്റെ സ്വാതന്ത്ര്യമാണ്, എനിക്ക് പേനയുള്ളിടത്തോളം കാലം ബുദ്ധിയുള്ളിടത്തോളം കാലം എഴുതും. അപ്പം ഇതാണ് അവരുടെ പെരുമാറ്റം. പോലീസ് കുപ്പായം എന്ന് പറയുന്നതും നക്ഷത്രങ്ങളെന്ന് പറയുന്നത് പത്തോ അറുപതോ വയസ്സ് കഴിയുമ്പോൾ ഊരി വെച്ചിട്ട് ഇറങ്ങി റോഡിൽ കൂടെ നടന്നു പോകുമ്പോൾ മനുഷ്യൻ മനുഷ്യൻ കാർക്കിച്ച് തുപ്പ് മുഖത്ത്. എല്ലാ പോലീസ് ഉദ്യോഗസ്ഥന്മാരിലും എത്രയോ നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ മാന്യമായി ജനങ്ങളോട് പെരുമാറുന്നത്, മാന്യമായി നീതി കർത്തവ്യം നടത്തുന്നവർ എത്രയോ. എന്തിനാണ് ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ ഇങ്ങനെ നിങ്ങളെ പോലുള്ളവർ നശിപ്പിക്കുന്നത്? മന്ത്രി റോഡിൽ കൂടെ കാറിപ്പോയാൽ എടുത്തു മാറ്റിടാ വണ്ടി. ഇതൊക്കെ എന്തോന്നാണ്? എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? എന്ത് മാന്യമായ എന്ത് നിങ്ങൾ എന്ത് ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? ഈ ശാപമുണ്ടല്ലോ, ഇതിങ്ങനൊരു ശരശയ്യ പോലെ കിടക്കും. ഞാൻ പറഞ്ഞു വന്നത് ആ പെൺകുട്ടിയുടെ കുടുംബത്തിൽ വികാരങ്ങൾ കൊണ്ട് പറഞ്ഞു പോകും. കാരണം അത്ര മോശമാണ് പോലീസ് ഡിപ്പാർട്ട്മെന്റ്. ഇപ്പോൾ വളരെ മോശാവസ്ഥയിലാണ്. ഈ ഭരണകൂടത്തിൽ ഏറ്റവും മോശമാവുന്ന അവസ്ഥ ഈ പോലീസ് ഭരണമാണ്. എന്തൊരു ജനത്തിന് ജനം കാർക്കിച്ചു തുപ്പുന്നൊരവസ്ഥയിലേക്ക് വരരുത് ഈ പോലീസുകാരെ കണ്ടാൽ. എന്തും സഹികെട്ട് നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ തല്ലിക്കൊല്ലുന്ന അവസ്ഥയിലേക്കാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് പോകുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും അഹങ്കാരവും തേർവാഴ്ചയും ഇതൊക്കെ എന്താണ്? ഇത് അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇത്രയില്ലായിരുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിയണം. എനിക്കൊരു പ്രത്യേക രാഷ്ട്രീയത്തിൻ്റെ പേരിലല്ല ഞാൻ പറയുന്നത്. എന്തായാലും ഈ രാജൻ കേസിലെ അടിയന്തരാവസ്ഥ കാലത്ത് മനുഷ്യനെ ഉരുട്ടിക്കൊന്ന ഉരുട്ടിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ അവസാന കാലം മലമൂത്ര പ്രശ്നങ്ങളിൽ കിടന്നുറങ്ങുകയും ആ മലം വാരി ഭക്ഷിക്കുകയും എറിയുകയും ചെയ്തു. ഇതൊരു വലിയ പാഠമായിട്ട് മനസ്സിലാക്കണം. ഇന്ന് പറയാനുള്ള എൻ്റെ ഒരു കാരണം, ഇന്ന് പേപ്പർ എടുക്കുമ്പോൾ ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്തു. പ്രദീപ് കുമാർ എന്ന് പറയുന്ന പോലീസിലുണ്ടായിരുന്ന ഒരു ഡ്രൈവർ, അയാൾ കൊട്ടാര സദൃശമായ വീടും വെച്ച് പണം പത്ത് രൂപ പലിശയ്ക്കും കൊടുത്ത്. എന്തൊരു നീതി, എന്തൊരു നിയമമാണ്! ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഒരു പരാതി കൊടുത്താൽ പോലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ ഈ പോലീസുകാരെ സഹായിക്കുന്ന നിലപാട് നമ്മൾ കണ്ടതില്ലേ? പി പി ദിവ്യയുടെ കേസ് കെട്ടിനകത്ത് നവീൻ ബാബുവിന് ഇന്ന് നീതി കിട്ടിയോ? എന്തെങ്കിലും ആവട്ടെ. നമ്മുടെ വേടൻ വേടനെ വേടനെ കാണാനില്ല. ഇനി വേടനെ ഹൈക്കോടതിയിൽ നിന്ന് അവിടെ നിന്ന് ജാമ്യം കിട്ടി തിരിച്ചിരുന്നവരെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ മിണ്ടില്ല. നമ്മൾ ജനം പ്രതികരിക്കുന്നൊരു ലിബിയയിലൊരു ഒരുത്തനുണ്ടായിരുന്നു, അവൻ്റെ പേരെന്താണെന്ന് അറിയത്തില്ല. അവനെ അവസാനം ജനം ഓടിച്ചിട്ട് വലിച്ചു കീറി കൊന്നു. ഓടി ഓടി ജനങ്ങളുടെ ഇടയിൽ കൂടെ. അങ്ങനെയായിരുന്നു ലിബിയയിൽ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതൊക്കെ വായിക്കുമ്പോൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ജനങ്ങളോടൊന്ന് മാന്യമായിട്ട് പെരുമാറണം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം, അവന് നീതി കൊടുക്കണം, ഇല്ലേ? കോടതിയിൽ എനിക്കറിയാവുന്ന ഒരു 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 കോടതിയായിട്ട് ബന്ധപ്പെട്ട ഒരാൾ, അദ്ദേഹം എനിക്ക് കഷ്ടം തോന്നി അദ്ദേഹത്തിനോട്. അദ്ദേഹമൊക്കെ ഒരു നീതിപീഠത്തിൻ്റെ ഏറ്റവും ഉയരത്തിലിരുന്നു കൊണ്ട് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്? ഏ എന്ത് നീചമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ കള്ള വാറണ്ടുണ്ടാക്കി എന്നെ അറസ്റ്റ് വന്നപ്പോൾ ഞാൻ കോടതിയിൽ ആ ബാർ കൗൺസിലിലും ഹൈക്കോടതിയിലും കൊടുത്തു. ഒരു പരാതിയില്ല, ഒന്നുമില്ല. അവരന്വേഷിച്ചിട്ട് തള്ളും. അതങ്ങനെയാണ്. ഏ വല്ലതുണ്ടോ? നമ്മൾ കറക്റ്റായിട്ട് ഒരു കേസുണ്ടെങ്കിൽ ആ കേസ് നമ്മൾക്കെതിരെ ഒരു പ്രതി ഉണ്ടെങ്കിൽ നമ്മൾ ജാമ്യം എടുത്ത് നിന്നിട്ട് കോടതിയിൽ അത് വാദിച്ച് സത്യാവസ്ഥ ബോധ്യപ്പെടുത്തും. അങ്ങനെ ജാമ്യം എടുത്ത് നിൽക്കുന്ന ഒരാളെ കൊറോണ കാലത്ത് രാത്രി അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന് വാർത്തയ്ക്ക് വേണ്ടി മാത്രം പതിനൊന്ന് മണിയാകുമ്പോൾ ആ അബദ്ധം പറ്റിപ്പോയി തിരിച്ചു വിടൂ. ഇതിനെതിരെ നമ്മൾ ഹൈക്കോടതിയിൽ പോകുമ്പോഴും പിന്നെ എൻ്റെ ഇരിക്കുവാണെങ്കിൽ മുഴുവൻ രേഖകളും നിങ്ങളുടെ നിങ്ങളുടെ പരാതി നിയമവിരുദ്ധമാണ്. എന്താണ്? സാധാരണക്കാരന് നീതിയില്ല, ദൈവം കൊടുക്കണ നീതിയുണ്ട്. ഈ പ്രദീപ് കുമാർ എന്ന് പറയുന്ന ഈ ഡ്രൈവർ അയാൾ പണം പലിശയ്ക്ക് കൊടുക്കുകയും ഏ ഒരു വീട്ടമ്മ ആത്മഹത്യ ചെയ്തു, പത്ത് രൂപ പലിശ അവരുടെ ഗതികേട് കൊണ്ട് എടുത്തതായിരിക്കും. ഇവരെയൊക്കെ തുറുങ്കിൽ പിടിച്ചിടണം. ഇയാൾ ആ പണ്ട് ഉള്ള ഒരുപാട് കേസ് കെട്ടിൽ പ്രതിയായിട്ടുള്ള ആളാണ്, ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അയാളെ വെറും ഡ്രൈവറായിരുന്ന ഒരാൾ കോടീശ്വരനായിട്ട് പണം പലിശയ്ക്ക് കൊടുക്കുന്നതാണ്. ഇവിടെ ഈ കുബേര ഇതൊക്കെ ഉണ്ടല്ലോ ഇവിടുത്തെ നിയമം. എന്തൊരു കഷ്ടമാണ് ഇത്. ഈ ഇന്ന് പേപ്പറെടുത്ത് വായിക്കുമ്പോൾ ആ വീട്ടമ്മ നിവർത്തിയില്ലാതെ അയാളെ വീടിൻ്റെ മുൻവശത്ത് താമസിക്കുന്ന ആളാണ്. അവരുടെ ഏതോ ഗതികെട്ടിന് അവിടെ പോയി ഇയാളെ നിന്ന് പൈസയ്ക്ക് പല പണം പലിശയ്ക്ക് എടുത്തു. പത്ത് രൂപ പലിശയാണ് ഈശ്വര. ഏ ഈ പോലീസ് സ്റ്റേഷനിൽ പോയി, പരവൂർ പോലീസ് സ്റ്റേഷൻ എങ്ങാണ്ടാണ് അവിടെ പോയി പിന്നെ ഇതെല്ലാം കോംപ്രമൈസ് ചെയ്ത് കിട്ടും. രാത്രി പാതിരാത്രി സ്ത്രീ താമസിക്കുന്നിടത്ത് ചെന്ന് വീണ്ടും ബഹളം ഒച്ചയും വെച്ചപ്പം അവർ ജീവനൊടുക്കി. ഇത് കേസ് എത്രയോ പേര് ജീവനൊടുക്കി, കേസ് തേഞ്ഞു മാഞ്ഞു പോയിരിക്കുന്നു. നമുക്ക് നീതി കിട്ടാനും ആ നീ അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോകുന്നത്. ആ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ആ പോലീ അവിടെ ഇരിക്കുന്നവർ മാന്യമായി പെരുമാറുന്ന, ഞാൻ ഇത് പറയുമ്പോഴും പറയാം, ഒരുപാട് നല്ല പോലീസ് ഉദ്യോഗസ്ഥന്മാർ, വളരെ മാന്യമായി പെരുമാറുന്നവർ, ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഉദ്യോഗ ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്. പക്ഷേ ഈ തൊണ്ണൂറ് ശതമാനവും നല്ലവരായിട്ട് പെരുമാറുമ്പോഴും ഈ പത്ത് ശതമാനം, ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം മതി. ആ ഒരു തുള്ളി വിഷം നമ്മൾ തിരിച്ചറിഞ്ഞ് മാറ്റി വെച്ചില്ലെങ്കിൽ ഈ സമൂഹം അഭിമുഖീകരിക്കാൻ പോകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കാണിച്ച നീതികേടിനും ഈ നിയമത്തിനെ ഇങ്ങനെ വളച്ചൊടിച്ച് സ്വന്തം ഇഷ്ടങ്ങൾക്കും ധനസമ്പാദനം നിയമിച്ചാൽ അവസാനകാലം മലമൂത്ര വിസർജനങ്ങൾ കിടന്ന് ഉരുണ്ട് അത് ഭക്ഷിച്ച് വെറുപ്പ്, വീട്ടുകാർ പോലും വെറുപ്പോടുകൂടി ദൂരെ നിന്ന് വെള്ളമടിച്ച് ശുചിയാക്കി മരണത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടുവന്ന് ചാക്കിൽ കെട്ടിയെടുത്തുകൊണ്ടും തീക്കുണ്ടത്തിനകത്ത് ഇടേണ്ടി വരുന്നൊരവസ്ഥ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ദൈവം എന്ന് പറയുന്ന ഒരു ശക്തി മുകളിലുണ്ടെന്ന് വിചാരിക്കുക. ആ ശക്തി നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതെല്ലാം കാണുന്നുണ്ടെന്ന് പറയുക. ഈ പ്രദീപ് എന്ന് പറയുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു വീട്ടമ്മ, ജീവിക്കേണ്ട വീട്ടമ്മ ഗതികേട് കൊണ്ട് വാങ്ങിച്ച പണത്തിന് അവരെ ഭീഷണിപ്പെടുത്തിയും ആ ഭീഷണി സഹിക്കാൻ വയ്യാതെ അവർ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരൊറ്റ പ്രേതബാധയുണ്ട്. ഞാനത് വിശ്വസിക്കുന്ന ആളാണ്. ഇയാളുടെ കുലം മുടിച്ചു കളയൂ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.